നോമ്പ് വലിയ അല്ലേ, നല്ല സ്ട്രോങ്ങാ നോമ്പ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മളവിടെ ഈ മറ്റുള്ള വേറൊരു ഭാഗത്തിലൊക്കെ, ഹിന്ദു ഭാഗത്തിലൊക്കെ നോമ്പ് പറഞ്ഞാൽ നല്ല കുഴപ്പമില്ല കേട്ടോ. നമ്മുടെ അടുത്തിപ്പോൾ ഒരു ഷോപ്പിൽ ഇപ്പോൾ ഉണ്ടായ ഒരു സ്ത്രീക്ക് നോമ്പുണ്ടായി. അപ്പോൾ നേന്ത്രപ്പഴം കഴിക്കട്ടെ, നേന്ത്രപ്പഴം. ഞാൻ അങ്ങനെ നോക്കും, എന്താ നോമ്പൊക്കെ, എന്തിപ്പോൾ നോമ്പൊക്കെ അവരാ ചെയ്ത് പ്രവർത്തിക്കും വേണ്ടേ അവർ. അപ്പം നോമ്പ് എന്ന് പറയാനില്ല അതിന്. അതിന് വേറെ ഇപ്പം എന്താ പറയുക? ഈ ഹിന്ദു സമൂഹത്തിലുണ്ട് നോമ്പുണ്ട്. എന്താ ഇവര് പറയാ, എന്ത് നോമ്പാ പറയാ? ഭക്ഷണം കഴിക്കാണ്, മുട്ട, മാംസം അതൊക്കെ ഒന്ന് ഒഴിവാക്കി നിർത്തുക. അതിൽ ഡോക്ടർമാർ പറഞ്ഞതാ, അതൊന്നും കഴിക്കരുത്, അധികം കഴിക്കരുത്. അപ്പോൾ അതൊക്കെ നോമ്പാ. അതിന് ഡോക്ടർ നിർദ്ദേശപ്രകാരം മുട്ട, മാംസം, മീനൊക്കെ ഒഴിവാക്കിയിട്ട് വെജിറ്റബിൾ തെറ്റ് കൊടുത്താൽ ആ വ്യക്തിക്ക് ഒന്നും നോമ്പല്ലേ. നമ്മൾ ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്താൽ പോരാ, അതിനെക്കുറിച്ച് പഠിക്കണം, മനസ്സിലാക്കണം. എന്താ ഈ സംഭവം, എന്താ ഈ നോമ്പ് എന്ന് പറഞ്ഞാൽ. മുസ്ലിങ്ങളെ നോൽമ്പോ, ഓ ഇതാണ് നോൽമ്പ്. മുസ്ലിംസിൻ്റെ നോൻപ് എന്ന് പറഞ്ഞാൽ രാവിലെ 4 മണി 4:30 മണിക്ക് ഭക്ഷണം കഴിച്ചാൽ വൈകുന്നേരം 4 മണി 4:30 മണി ആകുമ്പോൾ തന്നെ 12 മണിക്കൂറായി. വീണ്ടും സമയം 6:45-നൊക്കെ വാങ്ങും അല്ലെ മഗ്‌രിബ് നിസ്കാര ടൈം. അത് മുറിക്കണമെങ്കിൽ 6:45 എന്ന് പറയുമ്പോൾ ഇവിടെ 12-ഉം 2:45, 14 മണിക്കൂർ, 14.75 മണിക്കൂറൊക്കെ ഈ മുസ്ലിംസിൻ്റെ വ്രതം അല്ലേ? ആലോചിക്കാൻ 14.75 മണിക്കൂർ ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാൻ പറ്റില്ല. അവിടെ വല്ല നേന്ത്രപ്പഴോ അല്ലെങ്കിൽ മറ്റു ഒരു സാധനം ആ പ്രശ്നം. First timer hi, first timer hi കുഞ്ഞാക്ക hi, hi ഉണ്ട് മോനെ, ഹായ് ഉണ്ട് കേട്ടോ. ഒരു ഇളവില്ല അങ്ങോട്ട് നോറ്റോണം. അതിൽ വലിയ രസം അറിയോ, ഭയങ്കര രസമുള്ള സംഭവം എന്ന് പറഞ്ഞാൽ ഈ റമദാനിൽ നോമ്പ് മുറിക്കാൻ നേരത്ത്, ഞാൻ സാധാരണ മലയാള ശൈലിയിലാണ് ഞാൻ പറഞ്ഞ കേട്ടോ. മറ്റുള്ള ഇത് കുട്ടികളുടെ അറബിയൊന്നും ഉപയോഗിക്കാതെ നമ്മളെ ലൈവ് എല്ലാവരും വരുന്നതാണ്. അപ്പോൾ സാധാരണ ലെവലിൽ പറയാം, നോമ്പ് തുറക്കുന്നതിൻ്റെ മുന്നേ ഒരു 10 മിനിറ്റ് മുന്നേ നല്ല അറിയാലോ നമ്മളെ ബോഡി ഇങ്ങനെ ഇങ്ങനെ ക്ഷീണിച്ച് നിൽക്കുകയാണ്. ആ സമയത്ത് ഭക്ഷണം എടുത്തു വെക്കുന്നു.
അല്ലേ? മുന്നിൽ ഭക്ഷണം ഇങ്ങനെ കാണാണ്. ആ രംഗം ആഴ്ചക്ക് എത്ര നിൽക്കുക, 14.5 മണിക്കൂർ കഴിഞ്ഞിങ്ങനെ ഭക്ഷണം കഴിച്ചിട്ട് ഒരു പകല് മൊത്തം, അതും AC-യിലല്ല, ഈ പുരിയവർ വെയിലത്തൊക്കെ നടക്കുന്ന സാധാരണ ഒരാളുടെ അവസ്ഥ ആലോചിക്ക്. അങ്ങനെ 16:35 ഇനി നോമ്പ് തുറക്കാൻ 10 മിനിറ്റുള്ളൂ. ഭക്ഷണമൊക്കെ മുന്നിൽ റെഡിയാ. എന്തൊക്കെ റെഡി? ശരീരം ഇങ്ങനെ ആഗ്രഹിക്കുക, ഇങ്ങനെ വെള്ളം, ജ്യൂസ്, ഇഷ്ടം പോലെ ജ്യൂസ്, 2 സൈസ് ജ്യൂസ്, പിന്നെ വേണ്ട ഫുഡ് ഇഷ്ടം പോലെ കിടക്കാണ്. പക്ഷേ അതിനെ തൊടാൻ പറ്റില്ല. കൈ എത്ര ദൂരത്ത് ഇങ്ങനെ കിടക്കാമല്ലോ, തൊടാൻ പറ്റില്ല. സാധാരണ ഇപ്പോൾ 6:50 നോമ്പ് തുറ സമയം. ഇനി 10 മിനിറ്റ് ഉള്ളൂ, സാരമില്ല, നമ്മളത് എടുക്കുക. ഒരു ഗ്ലാസ് വെള്ളം കുടിക്കട്ടെ. പറ്റൂല മക്കളെ, ആ ടൈം അങ്ങോട്ടാകാതെ. ആ ടൈം ഉണ്ടായി കഴിഞ്ഞാൽ മുസ്ലിം പള്ളികൾക്കൊക്കെ ഒരു വാങ്ക് വരും. അതാണ് നല്ലൊരു പരീക്ഷണം. നാഴ്ചയ്ക്ക് ഇറങ്ങുകളാഴ്ചയ്ക്ക് 14 മണി 14.75 മണിക്കൂർ നോമ്പ് തോറ്റവന്റെ മുന്നിൽ എല്ലാ ഭക്ഷണം ഇങ്ങനെ കിടക്കണം, ഒന്നായിട്ട് കിടക്കണം. അവന് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ ദാഹിച്ച വെള്ളം ഇങ്ങനെ നിൽക്കണം. ഇന്നൊരു 10 നേരത്തെ എടുത്ത് കുടിക്കുക എന്നൊരു തീരുമാനമില്ല.